നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുൻപ് തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ അമൃത് ഭാരത് പദ്ധതി വഴിയുള്ള നവീകരണ പ്രവർത്തികൾ പൂർത്തിയാക്കാൻ നെട്ടോട്ടം. പ്രധാന കവാടത്തിന്റെ മോടികൂട്ടൽ, ലിഫ്റ്റ്, മേൽപ്പാലം, പ്ലാറ്റ്ഫോം ഉയർത്തൽ, വൈദ്യുതീകരണ പ്രവർത്തികൾ, മേൽക്കൂര സ്ഥാപിക്കൽ തുടങ്ങിയ പണികളെല്ലാം തീർക്കാനാണ് കരാറുകാർ നെട്ടോട്ടമോടുന്നത്. പ്രധാന കവാടത്തിന്റെ മോടികൂട്ടൽ, ലിഫ്റ്റ്, മേൽപ്പാലം, പ്ലാറ്റ്ഫോം ഉയർത്തൽ, വൈദ്യുതീകരണ പ്രവൃത്തികൾ, മേൽക്കൂര സ്ഥാപിക്കൽ തുടങ്ങിയ പണികളെല്ലാം തീർക്കാനാണ് കരാറുകാർ നെട്ടോട്ടമോടുന്നത്. അതേസമയം പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ പണി ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. പതിനെട്ട് കോടി രൂപയുടെ പണികളാണ് തിരൂരിൽ മാത്രം നടക്കുന്നത്. ജില്ലയിൽ ഏറ്റവുമധികം തുക വിനിയോഗിച്ച് നവീകരണം നടത്തുന്നതും തിരൂരിലാണ്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിനു മുൻപായി ഈ മാസം അവസാനത്തോടെ രാജ്യത്തെ അമൃത് ഭാരത് പദ്ധതി വഴി നടത്തിയ നവീകരണങ്ങളെല്ലാം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. Vettam news, Tirur.